ഹിമാചൽ ഉൾപ്പെടെ രാജ്യത്തെ പതിനഞ്ച് സംസ്ഥാനങ്ങളിലെ അൻപത്തിയാറ് രാജ്യസഭാ സീറ്റുകളിലേക്കാണ് ഫെബ്രുവരി ഇരുപത്തിയേഴിന് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ആവേശം പാർട്ടികൾക്കിടയിൽ വർദ്ധിച്ചു വരികയാണ്. ഹിമാചൽ പ്രദേശിലെ ഒരു രാജ്യസഭാ സീറ്റിലേക്കാണ് ഇപ്പോൾ എല്ലാവരുടെയും കണ്ണ്. ഹിമാചൽ പ്രദേശിൽ നിന്ന് കോൺഗ്രസ് സോണിയാഗാന്ധിയെയോ പ്രിയങ്ക ഗാന്ധിയെയോ രാജ്യസഭയിലേക്ക് അയക്കുമെന്ന് ചർച്ചയുണ്ട്. മുൻ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷ സോണിയാഗാന്ധിയെയോ മകളും കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയുമായ പ്രിയങ്ക ഗാന്ധിയെയോ ഹിമാചൽ രാജ്യസഭാ സീറ്റിൽ നിന്ന് രാജ്യസഭയിലേക്ക് അയക്കാമെന്നതാണ് ഇതിന് കാരണം. കോൺഗ്രസ് അത്തരം സാധ്യതകൾ പരിശോധിക്കുകയാണ്. കോൺഗ്രസിന് പത്ത് രാജ്യസഭാ സീറ്റുകൾ ലഭിക്കും. ഇതിൽ ഓരോ സീറ്റും രാജസ്ഥാൻ, മധ്യപ്രദേശ്, ബീഹാർ, മഹാരാഷ്ട്ര, ഹിമാചൽ പ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നാണ്. തെലങ്കാനയിൽ നിന്ന് രണ്ട് നേതാക്കളെയും കർണാടകയിൽ നിന്ന് മൂന്ന് നേതാക്കളെയും രാജ്യസഭയിലേക്ക് അയക്കും. വരും ദിവസങ്ങളിൽ ആരെ രാജ്യസഭയിലേക്ക് അയക്കണമെന്ന് പാർട്ടി ഏറെക്കുറെ തീരുമാനിച്ചതായാണ് വിവരം. സോണിയാഗാന്ധി നിലവിൽ റായ്ബറേലിയിൽ നിന്നുള്ള ലോക്സഭാ എം പിയാണ്. പ്രിയങ്ക ഗാന്ധി ഇതുവരെ പാർലമെന്റ് അംഗമായിട്ടില്ല. അവർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയോ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. ഹിമാചലിൽ നിന്ന് സോണിയാഗാന്ധിയാണോ രാജ്യസഭയിലേക്ക് അയക്കുന്നതെന്ന് അടുത്തിടെ ഹിമാചൽ കോൺഗ്രസ് അധ്യക്ഷ പ്രതിഭാ സിംഗിനോട് ചോദിച്ചിരുന്നു. ഇക്കാര്യം ഇരുവരുമായും ചർച്ച ചെയ്യുമെന്നും അവർക്ക് വേണമെങ്കിൽ ഹിമാചലിൽ നിന്ന് രാജ്യസഭയിലേക്ക് അയക്കാമെന്നും അവർ പറഞ്ഞു. പ്രിയങ്ക ഗാന്ധിക്ക് ഷിംലയിലെ ചരാബ്രയിൽ സ്വന്തമായി വീടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ വിജയത്തിൽ പ്രിയങ്ക ഗാന്ധി നിർണായക പങ്ക് വഹിച്ചിരുന്നു. എന്നാൽ സോണിയാഗാന്ധിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുള്ളതിനാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്ന് നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ സോണിയാഗാന്ധി ആയിരിക്കുമോ രാജ്യസഭയിലേക്ക് അയക്കുക എന്ന കാര്യവും പാർട്ടി ഘടകം ചർച്ച ചെയ്യുന്നുണ്ട്. ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജ്യസഭയിലെ ആകെ അറുപത്തഞ്ചംഗങ്ങളുടെ കാലാവധി അവസാനിക്കുകയാണ്. ഇതിൽ ഒരംഗത്തിന്റെ കാലാവധി ഈ മാസം, അതായത് ഫെബ്രുവരിയിലും അൻപത്തിയഞ്ച് അംഗങ്ങളുടെ കാലാവധി ഏപ്രിലിലും അവസാനിക്കുകയാണ്. രണ്ടംഗങ്ങളുടെ കാലാവധി മെയ് മാസത്തിലും ഏഴംഗങ്ങളുടെ കാലാവധി ജൂലൈയിലും അവസാനിക്കും. കാലാവധി അവസാനിക്കുന്ന എം പിമാരിൽ പതിനൊന്ന് പേർ കോൺഗ്രസിൽ നിന്നും മുപ്പത്തിരണ്ട് പേർ ബി ജെ പിയിൽ നിന്നുമാണ്. രാജ്യത്തെ പതിനഞ്ച് സംസ്ഥാനങ്ങളിലെ അൻപത്തിയാറ് രാജ്യസഭാ സീറ്റുകളിലേക്കുള്ള വോട്ടെടുപ്പ് ഫെബ്രുവരി ഇരുപത്തിയേഴിന് നടക്കും. അതേ ദിവസം തന്നെ ഫലപ്രഖ്യാപനവും നടക്കും. ഫെബ്രുവരി പതിനഞ്ച് വരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. ഫെബ്രുവരി പതിനാറിന് നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നടത്തും. ഫെബ്രുവരി ഇരുപത് വരെ മത്സരാർത്ഥികൾക്ക് പേര് പിൻവലിക്കാം. കുറച്ചു മാസങ്ങൾ കഴിഞ്ഞ് രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. അതിനാൽ ഇത്തവണ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളുടെ തിരക്കിലാണ്.